ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി വീണ്ടും Soccer Talk എത്തുന്നു. ഇന്റർനാഷണൽ മത്സരങ്ങൾക്ക് തുടക്കമിടുകയാണ്. അർജന്റീനയുടെ ആദ്യ എതിരാളി പരുഗ്വയാണ്. എന്നാൽ മത്സരം നടക്കുന്നത് പരുഗ്വയുടെ സ്വന്തം തട്ടകത്തിലാണ്. അതുകൊണ്ട് തന്നെ കടുത്ത വെല്ലുവിളി തന്നെയാണ് അർജന്റീനയ്ക്ക് പരുഗ്വ. എങ്കിലും സൂപ്പർ താരം ലയണൽ മെസ്സി ഉള്ളപ്പോൾ അർജന്റീനയ്ക്ക് ഭയക്കാനില്ലെന്ന വിശ്വാസത്തോടെയാണ് ആരാധകർ. മറ്റൊരു പ്രധാന വാർത്ത എന്തെന്നാൽ, പരുഗ്വ അർജന്റീന മത്സരത്തിൽ മെസ്സിയുടെ ജേഴ്സി ഇട്ടുവരുന്ന പരുഗ്വക്കാർക്ക് പ്രവേശനം അനുവദിക്കില്ല എന്ന് പരുഗ്വ ഫെഡറേഷൻ അറിയിച്ചു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ലിയോണൽ മെസ്സിയുടെ ജേഴ്സി ഇട്ട് പരുഗ്വക്കാർക്ക് ഗാലറിയിലേക്ക് പ്രവേശനമില്ല. നമ്മൾ അർജന്റീനയ്ക്കെതിരെയും ബാർസലോണക്കെതിരെയും ഇന്റർ മയാമിക്കെതിരെയും അങ്ങനെ മെസ്സി കളിക്കുന്ന ഏതൊരു ടീമിനെതിരെയും കാണുന്നതാണ് എവേ മാച്ചിലും മെസ്സി ജേഴ്സി ഇട്ട് വരുന്ന ആ സ്വന്തം നാട്ടുകാരെ. അതാണ് മെസ്സി എഫക്റ്റ് എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. ഫുട്ബോളിനെ അടക്കി ഭരിക്കുന്ന അദ്ദേഹത്തെ പോലുള്ള താരത്തിന് പിന്നെ അങ്ങനൊരു അംഗീകാരം കിട്ടാതിരിക്കില്ലല്ലോ. പക്ഷേ പരാഗ്വേക്ക് ഇത്തവണ ഫെഡറേഷൻ അറിയിപ്പ് നൽകിയിരിക്കുകയാണ്, മെസ്സിയുടെ ജേഴ്സി ഇട്ട് പ്രവേശനമില്ലെന്ന്. ഈ മാസം 15-നാണ് മത്സരം. അതേ ദിവസം തന്നെ ബ്രസീലും കളത്തിലിറങ്ങുന്നുണ്ട്. വെനിസ്വേലയാണ് എതിരാളി. ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുകൾ അറിയാൻ Soccer Talk subscribe ചെയ്യുക.